ഹലോ ഗൈസ്, എന്താണ് വിശേഷമൊക്കെ? പള്ളിയുടെ ബാത്റൂം കാണിച്ചു തരാം. വ്യത്യസ്തമായ രീതിയിലൊരു പള്ളി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അടുത്ത് മൊബൈലുള്ളത്.
ഇത് രാത്രി രസമാണ്, പക്ഷെ ഇതിപ്പോ രസം തോന്നുന്നില്ല. അങ്ങോട്ട് മരണം നോക്കി, മിനാരൊക്കെ കാണാൻ നോക്കി, ഇതാ കൂടിയാ.
കണ്ട, ഇരിക്കാനുള്ള സെറ്റപ്പാണ്. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ചില പള്ളികളാണ്. ചുറ്റും ചെടികളാട്ടോ. എന്ത്
ഇവിടേക്ക് ഒന്ന് ഫോട്ടോ എടുക്കാം.
നമ്മുടെ നാട്ടിലെ ബാത്റൂം പോലെ എല്ലാവർക്കും ഉപയോഗിക്കട്ടെ, പള്ളി ടൈമിലല്ലല്ലോ. ഇതാ നമ്മളിവിടെ മഹൽ നിസ്കരിക്കുന്ന സമയത്ത് മാത്രം യാത്രക്കാർക്ക് ബാത്റൂം ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനത്തെ പല ബാത്റൂം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒമാനിൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓപ്പണാണ്. എന്നാലും ഒരു മിനിറ്റ് കഴിഞ്ഞത് ഓഫാകും. അള്ളാഹു അത് ഓഫാണ് ഉണ്ടാക്കറിയാം.
അല്ല, ബാക്കോട്ട് അല്ല, അത് കിട്ടില്ലേ? ഇത് രണ്ടാമത്തെ
ഈ പള്ളിയുടെ ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
രാത്രിയാകുമ്പോ കേട്ടോ.
ഇവിടെയാണ് പള്ളിയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. മീനാരം. നമ്മുടെ പള്ളിയുടെ അകത്തേക്ക് കിടക്കാൻ പോകും ഗേസ്. ഇത്ര വലിയ ഡോർ ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഡോർ കണ്ടോട്ടെ. ഡോറ് എന്ത് ഭംഗിയല്ലേ എൻ്റെ പൊന്നെ. നല്ല വെയിറ്റ് ഉണ്ടല്ലോ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഉഫ്, എന്താ സെറ്റ്. വളരെ ഭംഗിയുണ്ടല്ലേ ഗൈസ്. പക്ഷെ അത് മൊബൈലാണ് കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് ഒരു ബിസിനസ് ആവശ്യത്തിന് പുറത്ത് പോയപ്പോൾ കണ്ട പള്ളിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് മാത്രം. നമ്മൾ ഇഷ്ടപ്പെടുന്നതിന് എന്തായാലും ജസ്റ്റ് നിങ്ങളൊരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒമാൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ
കുറച്ചില്ലേ ഇതിനകത്ത് കയറിയിട്ട് സ്മെല്ലും അതും ഇതും.
എൻ്റെ പൊന്നെ യാ ഷെഹന എമ്മാരി മാതിരി. പള്ളിയിലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊബൈലേ കേട്ടോ, മൊബൈലെ സനായിലാണ് ഈ പള്ളിയുള്ളത്. डा क्या करने के लिए ओलो पकड़ने के लिए नहीं इसमें कैसे? ആ ഞാൻ വിചാരിച്ചു വെള്ളം ഒന്നു എടുക്കാനുള്ള വെള്ളം, പക്ഷേ ഒന്നു എടുക്കാനുള്ള വെള്ളമൊന്നുമല്ല കേട്ടത്, ജസ്റ്റ് അങ്ങനെ ഇട്ടേക്കാണ് വെള്ളം. നല്ല വൃത്തിയാട്ടോ, അടിപൊളി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞാൻ രണ്ട് ചുവപ്പും
ആ വൈറ്റ്, ആ വൈറ്റ് ഉണ്ടല്ലേ?
രണ്ട് ചുവപ്പും രണ്ട് വൈറ്റും പിടിക്കുന്നുണ്ട്. White white white.
മുകളിലെ മറ്റേ അവിടെ ചോപ്പുണ്ട്, ചോപ്പുണ്ട്, ഇങ്ങോട്ടില്ലേ?
അതെ, മൂന്ന് കളറുണ്ട്.
ചോപ്പുണ്ട്.
ചുവപ്പ് എവിടെ? ചുവപ്പല്ല, റോസ്. ആ ഓക്കെ ഓക്കെ.
ആ ചോപ്പല്ലേ? അതെങ്ങനെ മനസ്സിലാവുക?
എന്ത് മനസ്സിലാവണു?
എടാ, ചോപ്പെങ്ങനെ മനസ്സിലാവുക? അത് ചോപ്പാന്ന് മനസ്സിലായോ?
ആ അതാ കിട്ടി.
അതെങ്ങനാ?
ഇതാ പിന്നെ ചുവപ്പ് എവിടെ കണ്ട്?
അത് റോസാ. അത് റോസല്ലേ?
ആ റോസ്.
ഇതോ?
അത് റോസ് ചുവപ്പാന്ന് അറിയില്ല, ഏതിലൊന്ന്.
ചോപ്പാ.
ആ
ആ, അതാ.
ഓക്കെ, പോന്നാല് അങ്ങനെ നമ്മൾ കുറച്ച് ചെടിയൊക്കെ പറിച്ച് നമ്മൾ യാത്ര തുടങ്ങിയാണ് ഇൻഷാ അല്ലാ. ഇതാണ് കേട്ടോ പള്ളി. മൊബൈൽ സ്ഥാനമായി വന്നിട്ട് എന്തായാലും തീർച്ചയായിട്ടും സന്ദർശിക്കാം. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Bye, see you.